Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അനൂപിന്റെ കയ്യിൽ നിന്നും കുറച്ച് ക്യാഷ് മോഷണം പോയിരിക്കുകയാണ്. അത് അവന്തിക തന്നെയാണ് എടുത്തതെന്ന് നന്ദനും അർച്ചനയ്ക്കും നല്ല സംശയമുണ്ട്. അത് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് രണ്ടുപേരും. ഒരു പ്ലാൻ നന്ദൻ അർച്ചനയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. എല്ലാം കേട്ട ശേഷം അർച്ചന ഇങ്ങനെ ടെൻഷനോടെ ഇത് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ചെയ്തില്ലെങ്കിൽ അവസാനം വാദി പ്രതിയാകും. നമ്മൾ രണ്ടുപേർക്കും അറിയാം അനൂപ് കള്ളം പറഞ്ഞതല്ല എന്നും ഇതിന്റെ പിറകിൽ അവന്തിക ആണെങ്കിലും അല്ലെങ്കിലും ഈ കാര്യം അറിയുമ്പോൾ അനൂപ അനൂപിനെ പ്രതിയാക്കാനേ അവന്തിക ശ്രമിക്കൂ. ഇവിടെ ആരും അത് വിശ്വസിച്ചില്ല എങ്കിൽ പോലും പണം നഷ്ടമായതിന്റെ ഉത്തരവാദിത്തം അനൂപിന്റെ ചുമലിൽ തന്നെയായിരിക്കും. ഉള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്താതെ അനൂപിനെ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അർച്ചന ഒന്നുകൊണ്ടും ടെൻഷനാകണ്ട, ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ ഇതുപോലെ ചെയ്താൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാമെന്നും അനൂപ് നന്ദൻ പറയുന്നുണ്ട്. ഇതിന് പിന്നിൽ അവന്തികയാണെങ്കിൽ അർച്ചനയ്ക്ക് ഞാൻ ഉറപ്പ് തരാം, പിന്നെ അവന്തിക ഈ വീട്ടിൽ ഉണ്ടാവില്ല. ഇതിന്റെ പേരിൽ അവൻ അതിന്റെ പേരിൽ ഇവളെ ഇവിടെ നിന്ന് പുറത്താക്കാം, ബാക്കിയുള്ളത് നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാമെന്നും നന്ദൻ അർച്ചനയ്ക്ക് വാക്കു കൊടുത്തു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ സേതുവിന്റെ ഫോണിൽ ഒരു കോള് വന്നു. സേതുവിന് ഒരു ടെൻഷൻ ഉണ്ടാകുന്ന കാര്യം പറയാൻ തന്നെയാണ് അവിടെ നിന്ന് വിളിച്ചിരിക്കുന്നത്. ഇത് കേട്ട ശേഷം സേതുവും ടെൻഷനോടെ ഇരിക്കുന്നു. ഒരു കോളും കൂടി സേതുവിന് വന്നു. ഫോണിലൂടെ സേതു പറയുന്നു, അതെയോ, അങ്ങനെയാണോ? എങ്കിൽ ഞാൻ മക്കളോടൊന്ന് ചോദിക്കട്ടെ, ഇപ്പോൾ മക്കളാണ് ഇതിനൊക്കെ ഇതൊക്കെ നോക്കുന്നത്, ഞാൻ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ് ടെൻഷനോടെ സേതു ഫോൺ വെച്ചു. ഫോൺ വെച്ച ശേഷവും സേതു ദേഷ്യത്തോടെ ഇരിക്കുന്നു. അച്ഛാ, മരുന്നും ഗുളികയും കഴിച്ചില്ലല്ലോ എന്ന് ചോദിച്ച് അവന്തിക സേതുവിന്റെ മുറിയിലേക്ക് വന്നു. മരുന്ന് മന്ത്രമൊക്കെ പിന്നെ, ആദ്യം ഞാൻ എൻ്റെ മക്കളെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് സേതു പുറത്തേക്ക് പോകുന്നു. പിന്നാലെ അവന്തികയും നന്ദ എന്നാ സേതു ഉറക്കെ വിളിച്ചു. ഇന്നലെ നമ്മൾ പല ബ്രാഞ്ചിലേക്കും അലയൻസിനുള്ള ഫണ്ടുകൾ അയക്കാൻ അയക്കുന്ന തീയതി പിന്നെന്താ അയക്കാതിരുന്നത് എന്നെ സേതു പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, അച്ഛാ ഞാനിന്ന് ഓഫീസിൽ പോയില്ല, പക്ഷേ അയക്കാനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിരുന്നു. ആരെയാണ് നീ ഏർപ്പാടാക്കിയതെന്ന് സേതു ചോദിച്ചപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, സച്ചി എന്താണ് അച്ഛാ? എന്നാൽ ആ പണം അവിടെ എത്തിയിട്ടില്ല എന്ന് സേതു പറയുന്നു. ദേ എന്നെ ഡയറക്റ്റ് ഫോൺ ചെയ്ത് ചോദിക്കുകയാണ് പലതും. ഞാനിന്ന് സ്വസ്ഥമാവാനല്ലേ നിങ്ങളെ ഇതൊക്കെ ഏൽപ്പിച്ചത്, എന്നിട്ട് എനിക്ക് സ്വസ്ഥതക്കേട് ഉണ്ടാക്കുവാണോ എല്ലാവരും കൂടി എന്ന് സേതു പറയുന്നു. അവിടേക്ക് സച്ചിയും സന്ദീപും ആതിരയും ഉൾപ്പെടെ എല്ലാവരും വരുന്നു. സച്ചി, ഇന്ന് എല്ലാ സ്ഥലത്തേക്കും ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് നിന്നോട് ഞാൻ വിളിച്ചു പറഞ്ഞതല്ലേ, പിന്നെ നീ എന്താ ചെയ്യാതിരുന്നത് എന്ന് നന്ദൻ സച്ചിയോട് പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അത് ക്ലിയർ ചെയ്തതാണല്ലോ ഏട്ടാ, എല്ലായിടത്തും ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തല്ലോ, എന്നാൽ ഫണ്ട് ഒരിടത്തും എത്തിയിട്ടില്ല എന്ന് സേതു. നന്ദ, നീ നമ്മുടെ ഓഫീസിലെ മാനേജറോട് വിളിച്ച് ചോദിക്കേ പണം എത്തിയോ ഇല്ലയോ എന്ന്. നന്ദൻ ഫോൺ വിളിക്കുന്നു. ഇതെല്ലാം കണ്ട് രസിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവന്തിക. അങ്ങനെ അവിടേക്ക് നന്ദൻ വിളിക്കുന്നു, ഇന്ന് മെയിൻ ഓഫീസിൽ നിന്ന് ഫണ്ട് ട്രാൻസ്ഫർ ആയോ എന്ന് ചോദിക്കുന്നു. ആ ഓക്കെ, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് നന്ദൻ ഫോൺ വെച്ചു. ഒന്നും അറിയാത്തതുപോലെ അവന്തികയും നിൽക്കുന്നു. ഫോൺ വെച്ച ശേഷം നന്ദൻ അച്ഛനോട് വന്ന് പറയുന്നുണ്ട്, എത്തിയിട്ടില്ല അച്ഛാ.
എടാ, നീയല്ലേ പറഞ്ഞത് എല്ലായിടത്തേക്കും ട്രാൻസ്ഫർ ചെയ്തെന്ന്? അതെ, എല്ലായിടത്തെയും ഫണ്ട് ബാങ്കിലിടാൻ വേണ്ടി ഞാൻ അനൂപേട്ടനെ ഏൽപ്പിച്ചതാണല്ലോ എന്ന് സച്ചി പറയുന്നുണ്ട്. എത്ര രൂപയുണ്ടായിരുന്നു എന്ന് സേതു ചോദിച്ചതും സച്ചി പറയുന്നു നാൽപ്പത് ലക്ഷം രൂപയെന്ന്. നാൽപ്പത് ലക്ഷം രൂപയോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, അതെ, ഞാനും സച്ചിയേട്ടനും കൂടിയല്ലേ ഏൽപ്പിച്ചത്. അല്ല, അത് ബാങ്കിലിടാൻ അനൂപേട്ടൻ പോയതുമാണല്ലോ. നാൽപ്പത് ലക്ഷം കൊണ്ട് ബാങ്കിലേക്ക് പോയ നിന്റെ അനൂപേട്ടൻ ആ വഴി പോയോ? വായി നോക്കി നിൽക്കാതെ വിളിച്ച് ചോദിക്കയാളെ എന്ന് അവന്തിക പറയുന്നുണ്ട്. അങ്ങനെ സന്ദീപ് തന്നെ അനൂപിനെ വിളിക്കുകയാണ്. ടെൻഷനോടെ അരികിൽ നിൽക്കുകയാണ് ആതിര. അനൂപിനെ വിളിച്ചപ്പോൾ ഫോൺ പരിധിക്ക് പുറത്ത്. ബെസ്റ്റ്. അനൂപ് എന്ന് പറയുന്നവൻ പണ്ടേ പരിധിക്ക് പുറത്താ. പക്ഷെ ഇപ്പൊ പരിധിക്ക് പുറത്ത് പോയിരിക്കുന്നത് നമ്മുടെ നാൽപ്പത് ലക്ഷം രൂപയും കൊണ്ടാണെന്നേ ഉള്ളൂ. ഞാൻ ഇന്ന് രാവിലെ ഇതിനെക്കുറിച്ച് എല്ലാവരോടും പറഞ്ഞതേ ഉള്ളൂ. ഓഫീസിൽ തിരിമറി നടന്നു എന്ന് പറയുന്ന ഒരു കോടി രൂപ അനൂപെടുത്ത് മറിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ആരും വിശ്വസിച്ചില്ലല്ലോ. അപ്പോ എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തിയിട്ട് അവന്റെ വശം എല്ലാവരും പറഞ്ഞു. ഇപ്പൊ ദേ നാൽപ്പത് ലക്ഷവും കൂടി പോയി. എന്തേ ആർക്കും ഒന്നും പറയാനില്ലേ? അതോ അനൂപായോണ്ട് കുഴപ്പമില്ല എന്നാണോ? ഇനി നിങ്ങൾക്ക് ആർക്കും കുഴപ്പമില്ലെങ്കിലും എനിക്ക് കുഴപ്പമുണ്ട്. കാരണം ഈ ഒന്നര കോടി രൂപയിലുള്ള അവകാശം എനിക്കും കൂടി ഉള്ളതാണെന്ന് അവന്തിക പറയുന്നു. അതുകൊണ്ട് ഇനിയും കള്ളന്മാരുടെ വക്കാലം കുത്തും കൊണ്ട് എൻ്റെ അടുത്ത് വരണ്ട. ഇത് കേട്ട് ആതിര പറയുന്നുണ്ട്, ഏട്ടത്തെ ഇങ്ങനെ കാട് കയറി സംസാരിക്കണ്ട, ഏട്ടൻ എന്തെങ്കിലും അബദ്ധം പറ്റിയതായിരിക്കും. നിന്റെ ഏട്ടെങ്കിലും നിന്റെ ഏട്ടൻ എന്തെങ്കിലും പറ്റുമ്പോ അത് അബദ്ധം എന്നാ അങ്ങോട്ട് വിളിച്ച് ചോദിക്കേ. ആ ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞ് ഏട്ടനെ വിളിക്കുകയാണ് ആതിര. അമ്മയാണ് വിളിച്ചിരിക്കുന്നത്. അമ്മേ, അനൂപേട്ടൻ അവിടെ ഉണ്ടോ എന്ന് ആതിര അനു അമ്മയോട് ചോദിക്കുന്നുണ്ട്. ശരി അമ്മേ, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് ആതിര ഫോൺ വെച്ചു. അനൂപ് ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല, ഇതല്ലേ നിന്റെ അമ്മ പറഞ്ഞത് എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. എനിക്കറിയാം എത്തിയിട്ടില്ല എന്നും ഇനി എന്താണ് ഉണ്ടാവാൻ പോകുന്നത് എന്നും. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പറയും എന്റെ നാക്കിന് ബെല്ലും ബ്രേക്കും ഇല്ല എന്ന്. ഇതുപോലെയുള്ള ഓരോന്ന് കണ്ടു നിൽക്കാൻ എനിക്ക് കുറച്ച് പ്രയാസമുണ്ട്. ജോലിക്ക് കയറിയില്ല, അപ്പോഴേക്കും ഒന്നര കോടിയോളം രൂപ അടിച്ചു മാറ്റി കള്ളക്കഥയും പറഞ്ഞ് എല്ലാവരെയും വിശ്വസിപ്പിച്ച് അവൻ മിടുക്കനായി. ശേഷം നന്ദൻ പറയുന്നു, നീ കാര്യം അറിയാതെ ഓരോന്ന് പറയല്ലേ അവന്തികെ, എന്താ സംഭവിച്ചതെന്ന് ആദ്യം അറിയട്ടെ. അതിനു മുമ്പ് നീ ഓരോന്ന് പറഞ്ഞ അർച്ചനയും മാതിരിയും വിഷമിപ്പിക്കരുത്. നന്ദേട്ടന് അതാണ് വിഷമം. എന്നാൽ എനിക്കങ്ങനെയല്ല, ഒന്നര കോടിയുടെ സമാധാനം അവനെ കൊണ്ട് പറയിപ്പിച്ചേ പറ്റൂ. അനൂപിന്റെ സ്ഥാനത്ത് മറ്റാരുമാണെങ്കിൽ ഇപ്പോ കേസ് കൊടുക്കില്ലായിരുന്നോ നമ്മള്? അപ്പോ ഇതും കേസാക്കണമെന്ന് അവന്തിക പറയുന്നു. എവിടെ പോയി ഒളിച്ചാലും പിടിക്കുകയും വേണമെന്നും അവന്തിക പറയുന്നു. ഒരു പൈസയും കയ്യിലില്ലാതെ തെക്ക് വടക്ക് നടന്ന ആളാണ് അനൂപ്. ഇത്രയും പൈസ കയ്യിൽ കിട്ടുമ്പോഴേ അതെടുത്ത് മറിച്ചു. നമ്മളോട് എന്ത് കള്ളം പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കുന്ന അവന് നന്നായിട്ടറിയാം. രാവിലെ മുതൽ രാത്രി വരെ തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും കാര്യം തന്നെയാണ് ഈ വീട്ടിൽ. കാരണക്കാരാണെങ്കിൽ അനൂപ് എന്ന് പറയുന്നവരും. പറഞ്ഞ് പറഞ്ഞ് എനിക്ക് തന്നെ നാണക്കേട് തോന്നുന്നു. എന്നിട്ടോ ഇവിടെ ആർക്കും ഇപ്പോഴും വിശ്വാസം വന്നിട്ടില്ല. ഇനി കൂടുതൽ സംസാരവും ആലോചനയൊന്നും വേണ്ടച്ചാ, ഇപ്പൊ തന്നെ പോലീസിനെ വിളിച്ച് പറയുക എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സേതു പറയുന്നു, വരട്ടെ, ആദ്യം എന്താ ഏതാണ് വ്യക്തമായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രം മതി പോലീസിനെ വിളിക്കുന്നത്.
ഇനി ബാങ്കിൽ എന്തെങ്കിലും പ്രശ്നമാണെങ്കിലോ? അപ്പോഴേക്കും അർച്ചനയും സ്നേഹയും അവിടേക്ക് വന്നു. അർച്ചനെ അനൂപ് വിളിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ എന്ന് നന്ദൻ അർച്ചനയോട് ചോദിക്കുന്നു. ഇല്ല, എന്താ നന്ദേട്ടാ എന്ന് അർച്ചനയും പറയുന്നു. ഞാൻ കാര്യം പറയാമെന്ന് പറഞ്ഞ് അവന്തിക പറയുന്നു, നാൽപ്പത് ലക്ഷം രൂപയും കൊണ്ട് ബാങ്കിലേക്ക് പോയാൽ നിന്റെ അനൂപേട്ടനെ കാണാനില്ലെന്ന്, പൈസയുമായി മുങ്ങിയെന്ന്. പോലീസിനെ വിളിക്കാൻ പോവുമായിരുന്നു. ഇന്ന് ബാങ്കിലിടാൻ കൊണ്ടുപോയ നാൽപ്പത് ലക്ഷം രൂപയെക്കുറിച്ചാണ് ഏട്ടത്തി പറയുന്നതെങ്കിൽ അതുകൊണ്ട് ആരും എങ്ങും പോയിട്ടില്ല എന്ന് അർച്ചന പറയുന്നു. ഒരു രൂപ പോലും കുറയാതെ അത് എന്റെ കയ്യിലുണ്ടെന്നും അർച്ചന പറയുന്നു. ദേ സ്നേഹയോട് ഞാനിപ്പോ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേടി എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ഒന്നും അറിയാതെ ഇരിക്കുകയായിരുന്നു ആ സ്നേഹ. പെട്ടെന്ന് അതെ അതെ എന്ന് സ്നേഹയും പറയുന്നു. ഇത് കേട്ട് ഒരു അമ്പരപ്പോടെ നിന്റെ കയ്യിലോ എന്ന് അവന്തിക അർച്ചനയോട് ചോദിക്കുന്നു. ബാങ്കിലിടാൻ അനൂപ് കൊണ്ടുപോയി പോയ പൈസ നിന്റെ കയ്യിൽ എങ്ങനെയാ വന്നത്? മീരയെടുത്തിയുടെ അമ്മയ്ക്ക് ചെറിയൊരു നെഞ്ചുവേദന, അങ്ങനെ അത്യാവശ്യമായി അനൂപേട്ടനെ എടുത്തേം കൂട്ടി അതുവരെ ഒന്ന് പോകേണ്ടി വന്നു. സമയമില്ലാത്തോണ്ട് അത് എന്നെ ഏൽപ്പിച്ചു. ഞാൻ റെഡിയായി വന്നപ്പോഴത്തേക്കും ബാങ്കിന്റെ സമയം കഴിഞ്ഞു. പിന്നെ നാളെ രാവിലെ ബാങ്കിൽ പോവാമെന്ന് കരുതി. ഇത് ഇത്രയും വലിയ പ്രശ്നമാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് അർച്ചന പറയുന്നു. എങ്കിൽ നേരത്തെ ഞാൻ എല്ലാവരോടും പറഞ്ഞേനെയായിരുന്നു എന്നെ അർച്ചന പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, പ്രശ്നമായതല്ലോ പ്രശ്നമാക്കിയതല്ലേ. അല്ലെങ്കിലും ഈ ഏട്ടത്തി ഇങ്ങനെയാണ്, എന്തെങ്കിലും കേട്ടാൽ ഉടനെ തീരുമാനം എടുക്കും. ഏട്ടത്തിയോട് മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളത് ആ കാര്യം കേൾക്കുമ്പോൾ തന്നെ ഇറങ്ങരുതെന്ന് ചാടി. അച്ഛനും നിങ്ങൾ ആരും ടെൻഷൻ ആകണ്ട, നാളെ ഞാൻ പോയി എല്ലാ ബ്രാഞ്ചിലേക്കും പൈസ ട്രാൻസ്ഫർ ചെയ്തോളാം. സേതു പറയുന്നു. ഇപ്പോഴാ ശ്വാസം നേരെ വീണത്. അത് അനൂപിനെ സംശയിച്ചിട്ടല്ല, എന്തു പറ്റി എന്നറിയാത്തത് കൊണ്ട്. നിന്റെ വാക്കും കേട്ട ഇപ്പോ പോലീസിനെ വിളിച്ചിരുന്നെങ്കിലോ എന്ന് പറഞ്ഞ് സേതു അവന്തികയെ കുറ്റപ്പെടുത്തുന്നു. അർച്ചന മോള് പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. എന്തെങ്കിലും കേട്ട ഉടനെ നിന്റെ ഊഹങ്ങളാണ് ശരിയെന്നും അത് സ്ഥാപിക്കാനും ശ്രമിച്ച് മറ്റുള്ളവരെയും കൂടി കുത്തിത്തിരിപ്പിക്കരുത്, പറഞ്ഞേക്കാമെന്ന് പറഞ്ഞ അവന്തികയ്ക്ക് ഒരു വാണിംഗ് കൊടുക്കുകയാണ് സേതു. സച്ചി നാളെ പൈസ ട്രാൻസ്ഫർ ആവുമെന്ന് എല്ലാവരെയും ഒന്ന് വിളിച്ച് പറഞ്ഞേക്കാൻ സേതു സച്ചിയോട് പറയുന്നു. ശേഷം സേതു മുറിയിലേക്ക് പോയി. അർച്ചന ആതിരയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, നമ്മുടെ ഏട്ടനെ നമുക്ക് അറിഞ്ഞൂടെ? പിന്നെ വല്ലവരും വല്ലതും പറയുന്നത് കേട്ടിട്ട് നീ എന്തിനാ വിഷമിക്കുന്നത്? തിരിച്ച് മുഖത്ത് നോക്കി ചോദിക്കാൻ നല്ല നാല് വർത്തമാനം മനസ്സിൽ കരുതി വെച്ചോ നീ. അതിനുള്ള അവസരം ഉടനെ നിനക്ക് നിന്റെ ചേച്ചി ഒപ്പിച്ച് തരുന്നുണ്ട്. അത് കേട്ട് ആതിര സന്തോഷത്തോടെ നിൽക്കുന്നു. ദേഷ്യത്തോടെ അവന്തിക മുറിയിലേക്കും പോയി. ഇതെല്ലാം നന്ദന്റെ പ്ലാനായിരുന്നു. അങ്ങനെ അവന്തിക വന്നത് നേരെ കിച്ചണിലേക്കാണ്. അവന്തിക കിച്ചണിലേക്ക് വന്നിട്ട് ആരും കാണാതെ ഫോൺ ചെയ്യുന്നുണ്ട്. ഇത് അർച്ചന ശ്രദ്ധിക്കുന്നു. പിറകെ പോവാൻ നന്ദനാണ് അർച്ചനയെ കണ്ണ് കാണിച്ചതും. അവന്തിക ആ ഗുണ്ടയെ ഫോൺ ചെയ്തു. ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും നടന്നായിരുന്നോ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട് അയാളോട്. അയാളുടെ കയ്യിൽ നിന്ന് പണമടങ്ങിയ പെട്ടി നിങ്ങൾ എടുത്തില്ലേ എന്നും ചോദിക്കുന്നു. അതോ എന്തെങ്കിലും ഫോൾട്ട് വന്നായിരുന്നോ എന്നും ചോദിച്ചപ്പോൾ മേഡം പറഞ്ഞതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, മേഡം പറഞ്ഞ ആ പെട്ടി ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് അയാൾ പറയുന്നു. ഉറപ്പാണല്ലോ ക്യാഷ് നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ എന്നും അവന്തിക ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു ഞെട്ടലോടെയാണ് അർച്ചന കേട്ട് നിൽക്കുന്നത്. ഉറപ്പായും ഉണ്ട് മേഡം. മേഡം ഇപ്പൊ വന്നാ ഇപ്പൊ തന്നെ എടുത്ത് തന്നേക്കാമെന്നും ആ ഗുണ്ട പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഇപ്പൊ വേണ്ട, നിങ്ങളത് സൂക്ഷിച്ചാൽ മതി, ഞാൻ പറയാം, അപ്പൊ കൊണ്ടുവന്നാ മതി. അത്രയും പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചു. അർച്ചന വിചാ അവന്തിക മനസ്സിൽ വിചാരിക്കുകയാണ്, ആ നാൽപ്പത് ലക്ഷം രൂപ അവരുടെ കയ്യിലുണ്ട്, പിന്നെ അർച്ചനയുടെ കയ്യിൽ അനൂപ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞ പണം അതേതാ? അർച്ചന മുറിയിലേക്ക് വരുന്നു. പിറകെ ആതിരയും. ചേച്ചി ചേച്ചി പറഞ്ഞത് സത്യമായിരുന്നോ? അനുപേട്ടൻ ചേച്ചിയെ ശരിക്കും പണം ഏൽപ്പിച്ചിരുന്നോ എന്ന്, അതോ ഞാൻ വിശ്വസിക്കുന്ന പോലെ ചേച്ചി അനുപേട്ടനെ രക്ഷിക്കാൻ കള്ളം പറഞ്ഞതാണോ എന്നും ആതിര ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, നിന്റെ വിശ്വാസമാണ് ശരി, ഞാൻ അത് വെറുതെ പറഞ്ഞതാ. ചേച്ചി ചേച്ചി എന്ത് മണ്ടത്തരവാ കാണിച്ചത്? ഈ രാത്രി കഴിഞ്ഞാൽ നാൽപ്പത് ലക്ഷം രൂപയാ കൊടുക്കേണ്ടത്, അത് എവിടെ നിന്നെടുത്ത് കൊടുക്കാനാ? പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അവർ പറയുന്നതൊക്കെ കേട്ട് നിൽക്കണോ? അനുപേട്ടനെ കുറ്റം പറയുന്നതും കള്ളനാക്കാൻ ശ്രമിക്കുന്നതും കണ്ടില്ലെന്ന് നടിക്കണോ എന്നൊക്കെ അർച്ചന പറഞ്ഞപ്പോൾ ആതിര പറയുന്നുണ്ട്, ഇതിപ്പോ അനുപേട്ടൻ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്തെന്നറിഞ്ഞിട്ട് അതിന്റെ പരിഹാരം കാണുകയല്ലേ ചെയ്യേണ്ടത്? അത് സ്വയം തലയിലേറ്റി വെക്കേണ്ട കാര്യം വല്ലതും ഉണ്ടായിരുന്നോ? ഇനി ചിലപ്പോ അനുപേട്ടന്റെ കയ്യിൽ ആ പണം ഉണ്ടെങ്കിലോ? ഇത് കേട്ട് അർച്ചന പറയുന്നു, ഇല്ല, ബാങ്കിലേക്ക് അനുപേട്ടൻ പൈസയുമായി പോകുന്ന വഴി ആരൊക്കെയോ ചേർന്ന് ആ പണം തട്ടിയെടുത്തോണ്ട് പോയി. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ആതിര. സംഭവിച്ച സംഭവിച്ച കാര്യം ഈ വീട്ടിൽ എങ്ങനെ പറയും? അല്ലെങ്കിലും ആരെങ്കിലും പറ വിശ്വസിച്ചാൽ തന്നെ അവന്തിക എടുത്തി അത് മാറ്റി അനുപേട്ടൻ കള്ളനാണെന്ന് സ്ഥാപിച്ചെടുക്കും. എനിക്ക് ഉറപ്പാണ് ഏട്ടത്തി അങ്ങനെ തന്നെ ചെയ്യും. ഇത് കേട്ട് ആതിര പറയുന്നു, ആ സ്ത്രീയെ ഏട്ടത്തി എന്ന് വിളിക്കേണ്ടി വരുന്നതാ നമ്മുടെ ആദ്യത്തെ ഗതികേട്. എനിക്കറിയാം ഇത് ചെയ്തത് അവർ തന്നെയായിരിക്കും. അനുപേട്ടനെ കള്ളനാക്കി നമ്മുടെ കുടുംബത്തെ എന്നത്തേക്കുമായി അകൽച്ചയിലാക്കാൻ അവന്തിക തന്നെ ചെയ്തതായിരിക്കും ഇത് എന്നും ആതിര പറയുന്നു. പക്ഷെ ആ നാൽപ്പത് ലക്ഷം രൂപ ചേച്ചിയുടെ കയ്യിലുണ്ടായിരുന്നെന്ന് പറയണ്ടായിരുന്നോ? ഇനി നമ്മൾ എങ്ങനെയാ അത് മാറ്റി പറയുന്നത്? ഇത് കേട്ട് അർച്ചന പറയുന്നു, ഞാനത് പറഞ്ഞെങ്കിലും എന്നോടത് പറയാൻ പറഞ്ഞത് നന്ദേട്ടനാണ്. ഇത് കേട്ട് ഞെട്ടലോടെ ആതിര ചോദിക്കുന്നു, നന്ദേട്ടനോ? പണം നഷ്ടപ്പെട്ടതെന്നും ഏട്ടത്തിയാണിത് പിന്നിൽ അറിയാമെന്നും അറിയണ അറിയാൻ വേണ്ടി ഏ നന്ദേട്ടൻ തന്നെയാണ് എന്നോടിത് പറയാൻ പറഞ്ഞതെന്നും അർച്ചന ആതിരയോട് പറയുന്നു. ശരിക്കും ആ പറഞ്ഞതിന് ഗുണമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അവന്റെ കേട്ടത്തി ആരെയോ വിളിച്ച് ഫോണിൽ പണത്തിന്റെ കാര്യം സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. നാളെ ഉച്ചയ്ക്ക് മുമ്പ് സത്യം എന്താണെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തിയേ പറ്റൂ. എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഞാൻ നിലയില്ലാ കരുത്തിലേക്ക് താഴുമ്പോൾ ഒരു കൈ തന്ന് എന്നെ ഈശ്വരൻ ഒരു കൈ തന്ന് പിടിച്ച് കയറ്റാറുണ്ട്. ഇതിലും ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഞാൻ നന്ദേട്ടനും പറഞ്ഞതുപോലെ തന്നെയാണ് ഈ നിമിഷം വരെ എല്ലാം നടന്നത്. നാളെ കൂടി നമ്മൾ കരുതുന്ന പോലെ സംഭവിച്ചാൽ നാളെയാണ് ആ ദിവസം, അവന്റെ നെല്ലിശ്ശേരിയിൽ എന്ന ഈ വീട്ടിൽ നിന്നും പുറത്താകുന്ന ദിവസം എന്നൊക്കെ അർച്ചന ആതിരയോട് പറയുന്നുണ്ട്. ദുരന്തങ്ങൾ പെയ്തൊഴിയാത്ത ഈ വീട്ടിൽ നാളെ മുതൽ സമാധാനം ഉണ്ടാവണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, ചേച്ചിയും നന്ദേട്ടനും വിശ്വസിക്കുന്ന പോലെ എല്ലാം നടക്കണം. എന്നാലും എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയാൽ എല്ലാം മാറി മറിയും. ഇത് കേട്ട് അർച്ചന ടെൻഷനാകുന്നു. അവന്തിക ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതിന് പകരം അനുപേട്ടനും ചേച്ചിയും ചേർന്ന് ഈ കുടുംബത്തെ ചതിച്ചു എന്ന് എല്ലാവരും പറയും. പിന്നെ ആ ജീവനാന്തം കള്ളനും കള്ളിയും എന്ന് കണ്ണുകൊണ്ടാവില്ലേ എല്ലാവരും നിങ്ങളെ കാണുന്നത്? ഇതുകൂടി കേട്ടപ്പോൾ അർച്ചന ആകെ ടെൻഷനാകുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.